ഇലന്തൂർ ഇരട്ടക്കൊലക്കേസിൽ പ്രതികളുടെ വിടുതൽ ഹർജിയിൽ കോടതി വിധി ഇന്ന്. കേസിലെ പ്രതികളായ മുഹമ്മദ് ഷാഫി, ഭഗവൽ സിംഗ്, ലൈല എന്നിവരുടെ ഹർജികളിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. ഹർജി തള്ളിയാൽ പ്രതികൾക്കെതിരെ വിചാരണ കോടതി കുറ്റം ചുമത്തും. കിരൺ കുമാർ ചേരുന്നു ഇതിന്റെ വിവരങ്ങളുമായി. കിരൺ, ഏറെ കൊള്ളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു ഇലന്തൂർ ഇരട്ടക്കൊലക്കേസ്. അതിൽ പ്രതികളുടെ വിടുതൽ ഹർജിയിൽ കോടതി ഇന്ന് വിധി പറയുമ്പോൾ നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് എപ്രകാരമാണ്?
രോഹിണി, ഈ ഇലന്തൂർ നരബലി കേസിലെ ഒന്നും രണ്ടും മൂന്നും പ്രതികളായിട്ടുള്ള മുഹമ്മദ് ഷാഫി, ഭഗൽ ഭഗവത് സിംഗ്, ഒപ്പം തന്നെ ലൈല എന്നീ മൂന്ന് പേരുടെ വിടുതൽ ഹർജിയാണ് ഇന്ന് കോടതി പരിഗണിക്കുന്നത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ വിടുതൽ ഹർജി പരിഗണിക്കുന്നത്. ഈ ഹർജി ഇന്ന് തള്ളിക്കഴിഞ്ഞാൽ ഏതായാലും ഈ പ്രതികളെ ഇവരെ മൂന്ന് പേരെയും പ്രതി ചേർത്തുകൊണ്ട് വിചാരണ കോടതി ഇവരെ പ്രതി ചേർക്കാനായിട്ട് സാധ്യതയുണ്ട്. ഏതായാലും ഈ പ്രതികൾ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കാര്യം ഈ തങ്ങളുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത് ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചുമാണ്, തങ്ങൾക്കെതിരായിട്ട് തെളിവുകളില്ല, അതുകൊണ്ട് തന്നെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവർ പ്രധാനമായിട്ടും ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇതിനെ പ്രോസിക്യൂഷൻ വലിയ രീതിയിൽ തന്നെ എതിർക്കുകയുണ്ടായിരുന്നു. പണം വാഗ്ദാനം ചെയ്ത് രണ്ട് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി പിന്നീട് കൊലപ്പെടുത്തി എന്നുള്ളൊരു കാര്യമായിരുന്നു ആ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത്. ഇതിന് എതിരായിട്ട് പ്രതികൾക്കെതിരെ തെളിവുകളുണ്ട് എന്നുള്ള കാര്യങ്ങളും കോടതി വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഈ മൂന്ന് പ്രതികളുടെയും വിടുതൽ ഹർജി ഇന്നിപ്പോൾ കോടതി പരിഗണിക്കുകയാണ്. രോഹിണി.
കിരൺ, നമുക്കിതിന്റെ കേസിന്റെ സ്വഭാവം അറിയാം. ഏറെ കോളിളക്കം സൃഷ്ടിച്ചത് എന്ന് മാത്രമല്ല, അങ്ങേയറ്റം ഭീകരമായ തരത്തിലാണ് പ്രതികളെന്ന് സംശയിക്കുന്ന ഈ മൂന്ന് പേരും ആ കൊലപാതക കൃത്യം നിർവഹിച്ചതും. അതുകൊണ്ട് തന്നെ ഒരു സാമൂഹികമായ പ്രതിബദ്ധത കൂടിയുണ്ട് കോടതിക്ക് ഈ കേസ് പരിഗണിക്കുമ്പോൾ. വിടുതൽ ഹർജി പരിഗണിക്കുമ്പോൾ കോടതി ഇത്തരം കാര്യങ്ങൾ കൂടി മുഖവിലേക്ക് എടുക്കുകയില്ലേ?
ആ തീർച്ചയായിട്ടും രോഹിണി, നേരത്തെ ഈ പ്രോസിക്യൂഷൻ ഇവരുടെ ഈ വിടുതൽ ഹർജി എതിർത്തുകൊണ്ട് കോടതിയെ വ്യക്തമാക്കിയ ഒരു കാര്യം അന്ധവിശ്വാസത്തിന്റെ പേരിലുണ്ടായിട്ടുള്ള കൊലപാതകമാണ്. മാത്രവുമല്ല, രണ്ട് സ്ത്രീകളെ പണം വാഗ്ദാനം ചെയ്ത് തട്ടിക്കൊണ്ടുപോകുന്നു. ഇവർ ലോട്ടറി കച്ചവടക്കാരായിരുന്ന പത്മ, ഒപ്പം തന്നെ റോസ്ലിൻ എന്നീ രണ്ടുപേരെയാണ് ഈ ഇത്തരത്തിൽ പണം വാഗ്ദാനം ചെയ്ത് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് ക്രൂരമായ കൊലപാതകം നടത്തുകയായിരുന്നു എന്ന കാര്യം തന്നെയാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. ഇതിൽ മൂന്ന് പേർക്കും തുല്യമായി തന്നെ പങ്കുണ്ട്. ഈ മുഹമ്മദ് ഷാഫിയാണ് ഇവരെ പ്രലോഭിപ്പിച്ച് തട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നീട് ഇലന്തൂരിലുള്ള വീട്ടിൽ വെച്ച് ഈ ഭഗത് ഭഗത് സിംഗിന്റെയും ഒപ്പം തന്നെ ലൈലയുടെയും വീട്ടിൽ വെച്ചായിരുന്നു ഈ ക്രൂര കൃത്യങ്ങൾ നടന്നിരുന്നത്. ഇതിൽ ലൈലക്കടക്കം നേരിട്ട് പങ്കുണ്ട്. ഈ കൊലപാതകങ്ങൾ നടത്തുമ്പോൾ ഇവരടക്കം ഇതിൽ പങ്ക പങ്കാളിയായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് കണ്ടെത്തിയിരുന്നത്. മാത്രവുമല്ല, ഇവരുടെ വീടിനുള്ളിൽ വീടിൻ്റെ ആ പറമ്പിൽ നിന്ന് തന്നെയാണ് ഈ ശരീര ഈ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നത്. ഇതിൽ പിന്നീട് ഇവർ കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ പ്രോസിക്യൂഷനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വലിയൊരു കേസാണ്, kerala ത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കേസാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രോസിക്യൂഷൻ പ്രധാനമായിട്ടും ഈ വാദം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികളെ വിടുതൽ ഹർജിയിൽ നിന്ന് ഒഴിവാക്കണം, ഇവരെ വിടുതൽ വിടുതൽ നൽകരുത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും ഇനി കോടതിയിൽ ഈ കാര്യത്തിൽ എന്ത് വിധി ഉണ്ടാകുമെന്നാണ് കണ്ടറിയേണ്ടത്. ഏതായാലും വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ്, ആ കേസിൽ പ്രതികൾക്കെതിരായിട്ടുള്ള കൃത്യമായ തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണുള്ളത്. ഏതായാലും പ്രോസിക്യൂഷൻ മൂന്ന് പേരാ മാത്രമാണ് ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്.
ശരി കിരൺ, ഇലന്തൂർ ഇരട്ടക്കൊലക്കേസിൽ പ്രതികളുടെ വിടുതൽ ഹർജിയിൽ കോടതി വിധി ഇന്ന്. കേസിലെ പ്രതികളായ മുഹമ്മദ് ഷാഫി, ഭഗവൽ സിംഗ്, ലൈല എന്നിവരുടെ ഹർജികളിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. ഹർജി തള്ളിയാൽ പ്രതികൾക്കെതിരെ വിചാരണ കോടതി കുറ്റം ചുമത്തും. കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.